Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഏകപക്ഷീയ വിജയം നൽകിക്കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ് ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. പത്രികയിൽ നിലേഷിനെ നിർദ്ദേശിച്ച മൂന്ന് പേരും ഒപ്പ് തങ്ങളുടേത് അല്ലെന്ന് സത്യവാങ്മൂലത്തിൽ അറിയിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിക്കളയുകയായിരുന്നു. കോൺഗ്രസിന്റെ പകരക്കാരനായ സ്ഥാനാർത്ഥി സുരേഷ് പത്ലസയെ നിർദ്ദേശിച്ച ആളും പിന്മാറി. കോൺഗ്രസിന് സ്ഥാനാർത്ഥികളില്ലാത്ത സാഹചര്യമുണ്ടായതിനു പിന്നാലെ ബി എസ് പി സ്ഥാനാർത്ഥിയും സ്വതന്ത്രരും പത്രിക പിൻവലിച്ച് ബി ജെ പിക്ക് സ്ഥാനാർത്ഥിക്ക് ഏകപക്ഷീയ വിജയത്തിന് വഴിയൊരുക്കി. പത്രിക തള്ളിയതിനെതിരെ ഹൈക്കോടതിയെയും തുടർന്ന് സുപ്രീം കോടതിയെയും സമീപിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി നടത്തിയ തിരക്കഥയാണ് ഇതിനെല്ലാം പിന്നിലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.